സ്വാഗതം പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോ ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഇന്ന് ലീവാണെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് സൊള്ളാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇക്കായ എന്ന് വിളിച്ചത്. എവിടെ, ഇന്നും ജോലി തിരക്കാണ് പുള്ളിക്ക്. ഇങ്ങനെ എത്ര നാൾ കഴിയേണ്ടി വരും എൻ്റെ പടച്ചോനെ. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ഈ ജീവിതം ഞാൻ മടുത്തു. നമുക്കൊരു താങ്ങും തണലുമാകുമെന്ന് വിചാരിച്ചതാണ്. ഓ, എവിടുന്ന്? പത്ത് പന്ത്രണ്ട് വർഷമാകുന്നു ഗൾഫിൽ പോയിട്ട്. രണ്ടു വർഷമൊക്കെ കൂടുമ്പോൾ രണ്ടു മാസത്തെ ലീവിന് വരും. ഈ രണ്ടു മാസമെന്ന് പറയുന്നത് ദാ പറയുന്നതിനിടയ്ക്ക് അങ്ങ് പോവുകയും ചെയ്യും. ഒന്ന് സന്തോഷിച്ചു വരുമ്പോഴേക്കും ആള് തടിതപ്പും. മാസം തോറും മുടക്കമില്ലാതെ പൈസ അയച്ചു തരുന്നുണ്ട്. പക്ഷേ പൈസ മാത്രം മതിയോ ഒരു പെണ്ണിന്? അവൾക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് കിട്ടണ്ടേ? പല രാത്രികളിലും കിടക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചും ഓർത്തും ഞെളിപിരി കൊണ്ട് ഞെളിപിരി കൊണ്ട് ഓരോ രാത്രിയും തള്ളി നീക്കുന്നു. ഞങ്ങൾക്കധികം ബന്ധുബലമൊന്നുമില്ല. ഇക്കായുടെ ബന്ധുക്കൾക്ക് എന്നോടും പിള്ളാരോടുമൊന്നും വലിയ ഇഷ്ടവുമല്ല. അവരാരും ഇങ്ങോട്ടൊന്നും വരാറുമില്ല. കെട്ടിച്ചു വിട്ടു കഴിഞ്ഞപ്പോഴേ തന്റെ വീട്ടുകാരുടെ ജോലി കഴിഞ്ഞു. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളുമായി ഒതുങ്ങിക്കൂടി കഴിയുകയാണ് റഹ്മത്ത്. കുട്ടികൾ രണ്ടും പഠിക്കുവാണ്. ഇല്ലെങ്കിൽ എല്ലാം ഇട്ടെറിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നു. കടയിലൊക്കെ എന്തെങ്കിലും സാധനം മേടിക്കാൻ പോകുമ്പോൾ ആൾക്കാരുടെ നോട്ടം തന്നെ കൊതിപ്പിക്കുന്നത് പോലെയാണ്. നല്ല വെളുത്തു തടിച്ച ശരീരമാണ് എന്റേത്. അത്യാവശ്യം ഗ്ലാമറുമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ആൾക്കാരുടെ ആ നോട്ടം. അത് കാണുമ്പോൾ തനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തന്നെയാണ്. ചിലപ്പോൾ അതൊരു ശല്യവുമാവാറുണ്ട്. ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മാറിയാണ് വീട്. അടുത്തെങ്ങും മറ്റു ശല്യങ്ങളൊന്നുമില്ല. ഈ വഴിയിൽ കൂടിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊന്നും ആൾക്കാരുടെ വരവും കുറവാണ്. തൊട്ടടുത്തെങ്ങും വീടുകളുമില്ല. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാൻ ആക്റ്റീവായും എടുത്തു പോകും. അങ്ങനെ അങ്ങനെ ഒരു ദിവസം ജംഗ്ഷനിൽ പോയി വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങളും മേടിച്ചു കൊണ്ടുവരുന്ന വഴിയാണ് ഒരു മീൻകാരനെ കണ്ടത്. ഞാൻ ആക്റ്റീവ നിർത്തി മീൻകാരനോട് മീൻ എന്താണെന്ന് ചോദിച്ചു. അയാൾക്ക് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. വലിയ തടിയൊന്നുമില്ല. ഒരു ബൈക്കിലായിരുന്നു മീൻ കച്ചവടം. വഴിയിൽ വെച്ച് കണ്ടത് കാര്യമായി. ഇല്ലെങ്കിൽ ഇനി മീൻ മേടിക്കാൻ കൊച്ചാലുമൂട്ടിൽ ചന്തയിൽ പോകണം. അയാളുടെ കയ്യിൽ നിന്നും ഒരു കിലോ നെത്തോലിയും വാങ്ങി തിരിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്നും മീൻ ഈ വഴി കൊണ്ടുവരുവോ? അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ വീട് ഇവിടെ കുറച്ചപ്പുറത്താ. എന്നും ഞാൻ ഈ വഴിയാ മീനും കൊണ്ടുവരുന്നത്. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ വല്ലപ്പോഴും എന്തെങ്കിലും മീൻ വീട്ടിൽ കൊണ്ട് തരാമോ? എന്നും വേണ്ട, വീട്ടിൽ ആള് കുറവാ, ഞാനും പിള്ളാരും മാത്രമേ ഉള്ളൂ. അയാളൊന്ന് മൂളി. ഓ, രക്ഷപ്പെട്ടു. ഇനി മീൻ മേടിക്കാനായി കൊച്ചാലുമൂട്ടിൽ പോകണ്ടല്ലോ. വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്കുള്ള ഊണും റെഡിയാക്കി കുറച്ച് നെത്തോലിയും മാങ്ങയിട്ട് കറി വെച്ചു.
ഊണെല്ലാം കഴിഞ്ഞൊന്ന് മയങ്ങി. മയങ്ങി എഴുന്നേറ്റപ്പോൾ സമയം മൂന്നര കഴിഞ്ഞു. പിള്ളേർ സ്കൂളിൽ നിന്ന് വരാൻ ഇനിയും സമയമുണ്ട്. കുറച്ചു നേരം ഫോണിൽ നോക്കിയിരുന്നു. അപ്പോഴാണ് ഇക്ക മുമ്പയച്ച ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനത് പ്ലേ ചെയ്ത് നോക്കി. എനിക്കത് കണ്ടപ്പോൾ എന്തൊക്കെയോ പോലെ തോന്നി. പിള്ളേരിപ്പോഴെത്തും, അവർക്ക് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. ചപ്പാത്തി ഉണ്ടാക്കാം. മാവ് കുഴച്ച് ചപ്പാത്തി പലകയിൽ വെച്ച് ചപ്പാത്തിക്കോലുകൊണ്ട് പരത്തി. ചപ്പാത്തിക്കോലിൽ കൈപിടിച്ചപ്പോൾ എന്തോ പോലെ തോന്നി. പരത്തിയ ചപ്പാത്തി അവിടെ വെച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി. പിന്നത്തെ കാര്യം പറയണ്ട. അത്യാവശ്യം ഇതൊക്കെ വെച്ചാണ് ഞാൻ എൻ്റെ ജീവിതം തള്ളി നീക്കുന്നത്. അങ്ങനെ അതിൻ്റെ ക്ഷീണത്തിൽ കിടക്കുമ്പോഴാണ് കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നത്. വേഗം എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നു. ഡാ മക്കളെ, യൂണിഫോം ഊരിയിട്ടേച്ച് കുളിച്ചിട്ട് ബാ. പരത്തി വെച്ചിരുന്ന ചപ്പാത്തി ചുട്ട് കുട്ടികൾക്ക് കൊടുത്തു. അതും കഴിച്ച് അവർ കളിക്കാനായിട്ട് പോയി. രാത്രിയിൽ റഹ്മത്തും കുട്ടികളും കൂടി ഒന്നിച്ചാണ് കിടക്കുന്നത്. കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞ് ഇക്കായെ ഒന്ന് വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് ഇക്ക ഫോൺ കട്ട് ചെയ്തു. അവൾ കട്ടിലിൽ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കുറെ സമയം കഴിഞ്ഞിട്ടും അയാൾ വിളിച്ചില്ല. ഇക്ക എന്താ വിളിക്കാഞ്ഞെന്നോർത്ത് അവൾ ഓൺലൈനിൽ നോക്കി. പക്ഷെ ഇക്ക ഓൺലൈനിൽ ഉണ്ടായിരുന്നില്ല. അവൾ ഇക്കായ്ക്ക് ഒരു മെസ്സേജ് അയച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കോള് വന്നു. ഏതാണ്ടൊക്കെ ചോദിച്ചു. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അവസാനം ഇക്ക പറഞ്ഞു, എന്റെ പൊന്നെ, നിന്നെ കാണാതിരിക്കാൻ വയ്യാടി. അവൾ പറഞ്ഞു, ഇക്കായ്ക്കൊന്ന് വന്നിട്ട് പൊയ്ക്കൂടെ ഇക്ക? എടീ, നീ എന്തുവായി പറയുന്നത്? ലീവ് കിട്ടണ്ടേ മോളെയോ? ഇവിടെ വലിയ ജോലി തിരക്കാണ്. എത്രയും പെട്ടെന്ന് ഞാൻ എത്താം. അതും പറഞ്ഞ് കോൾ കട്ടായി. അവൾക്കാകെ വിഷമമായി. ഫോൺ മേശമേൽ വെച്ചിട്ട് അവൾ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് പിള്ളേർക്കുള്ള ആഹാരമെല്ലാം റെഡിയാക്കി അവരെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം വീട്ടിൽ വന്ന് കയറുമ്പോഴാണ് മീൻകാരന്റെ വരവ്. എന്തുവാ മീൻ? ബുദ്ധിമുട്ടായോ തനിക്ക്? അവൾ ചോദിച്ചു. ഓ, എന്ത് ബുദ്ധിമുട്ട്? ഈ വഴി ഞാൻ പോകുന്നതല്ലേ. അല്ല, ഈ വഴിയിൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. എന്തുവാ മീൻ? മത്തിയുണ്ട്, കൊഞ്ചുണ്ട്, വലിയ ചൂരയുണ്ട്. ഏത് വേണം? മത്തി മതി. ഒരു കിലോ ഇങ്ങെടുക്ക്, ഞാൻ പൈസ എടുത്തുകൊണ്ട് വരാം. റഹ്മത്ത് അകത്തേക്ക് പോയി പൈസ എടുത്തുകൊണ്ട് വന്നു കൊടുത്തു. എന്തുവാ നിങ്ങളുടെ പേര്? റഹ്മത്ത് ചോദിച്ചു. നവാസ്, അയാളുടെ പേര് പറഞ്ഞു. ഇവിടുത്തെ ഇക്ക ഗൾഫിലാണ്, മാസത്തിലാണ് പൈസ അയക്കുന്നത്. ചിലപ്പോൾ മീൻ കൊണ്ടുവരുമ്പോൾ ഇവിടെ പൈസ കാണില്ല കേട്ടോ. പേടിക്കുകയൊന്നും വേണ്ട, പൈസ വരുമ്പോൾ ഒന്നിച്ചങ്ങ് തരാം. ഓ, അത് കുഴപ്പമില്ല. എന്നാ പോട്ടെ താത്ത. താത്തായോ? എന്റെ പേര് വിളിച്ചാൽ മതി, റഹ്മത്ത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ശരി, കാണാം. അതും പറഞ്ഞ് നവാസ് പോയി. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാണ് നവാസ് വരുന്നത്. വരുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയി. നവാസ് ഹോണടിച്ചു. റഹ്മത്ത് ഇറങ്ങി വന്നു. ഇന്ന് മീൻ വേണ്ടായിരുന്നു. അതെന്ത് പറ്റി? നവാസ് ചോദിച്ചു. ഇന്ന് ജംഗ്ഷനിൽ പോയപ്പോൾ കുറച്ച് പച്ചക്കറി മേടിച്ചു. എന്നാൽ നാളെ വരാം.
ആ, ബുദ്ധിമുട്ടായോ നവാസേ? ഓ, എന്ത് ബുദ്ധിമുട്ട്, എന്തായാലും നാളെ കൊണ്ടുവരണേ. അതും പറഞ്ഞ് റഹ്മത്ത് തിരിഞ്ഞപ്പോൾ, അതേ റഹ്മത്തെ, കുറച്ച് വെള്ളം തരാമോ കുടിക്കാൻ? അതിനെന്താ, തരാമല്ലോ. റഹ്മത്ത് അകത്തേക്ക് പോയി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നു. നവാസ് കൈ കഴുകിയിട്ട് വെള്ളം മേടിച്ചു കുടിച്ചു. എവിടാ നവാസെ നിങ്ങൾ താമസിക്കുന്നത്? ദാണ്ട് ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് പോണം, ആ പാടത്തിനപ്പുറത്താ. ഉം, എനിക്കിവിടങ്ങും അറിയില്ല. നിങ്ങൾ പുതിയ താമസക്കാരാണോ? കുറച്ചു നാളായി ഇവിടെ വന്നിട്ട്, എന്നാലും എനിക്കിവിടെ വലിയ പരിചയമൊന്നുമില്ല. ഇക്ക എവിടാ? ഇക്ക സൗദിയില. നവാസിന് എത്ര കുട്ടികളുണ്ട്? നവാസ് ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ കെട്ടിയിട്ടില്ല. വീട്ടിൽ കുറച്ച് ബാധ്യതയുണ്ട്. അത് മാറിയിട്ട് വേണം ഇനി സ്വസ്ഥമായിട്ട് കെട്ടാൻ. എന്നാൽ ശരി, വീട്ടിൽ കുറെ ജോലിയുണ്ട്. ശരി ശരി, നാളെ കാണാം. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. പിറ്റേന്ന് നവാസ് മീനുമായി വന്ന് മീനെടുത്ത് റഹ്മത്തിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, കെട്ടിയനെന്നാ വരുന്നത്? ഓ, ഇനി ഒരു കൊല്ലം കൂടി കഴിയും. റഹ്മത്ത് മീനുമായി സ്റ്റെപ്പ് കയറിയതും കാല് തട്ടി അവിടെ തന്നെ അങ്ങ് ഇരുന്നു. മീനെല്ലാം തറയിൽ പോയി. നവാസ് പെട്ടെന്ന് ഓടിച്ചെന്ന് തറയിൽ വീണ മീനെല്ലാം പറക്കി പാത്രത്തിൽ ഇട്ടു കൊടുത്തു. എന്നിട്ട് കൈ കഴുകിയിട്ട് വന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ചെറിയ വേദനയോടെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ദൂരെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നവൾ നോക്കി. അവൾ പയ്യെ നവാസിനെ പിടിച്ചു. നവാസ് അവളെ അരയിലൂടെ കൈ വട്ടം ചുറ്റിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി. റഹ്മത്ത് പതുക്കെ നടക്കാൻ തുടങ്ങിയതും അവൻ കൈയിങ്ങെടുത്തു. വീണ്ടും കാലെടുത്ത് വെച്ചപ്പോൾ വീഴാനായിട്ട് പോയി. നവാസ് പെട്ടെന്ന് കയറി കിട്ടിയെടുത്ത് കയറി പിടിച്ചു. അങ്ങനെ ഒരു വിധത്തിൽ അവൻ അവളെ താങ്ങി പിടിച്ചു. അവൾ ഇടയ്ക്കിടയ്ക്ക് അവനെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ താങ്ങിപ്പിടിച്ച് ഹാളിലെ കസേരയിൽ കൊണ്ടിരുത്തി. എന്നിട്ട് അവൻ ചോദിച്ചു, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഓ ഇല്ല നവാസേ, സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വേദന ഇപ്പോൾ എങ്ങനെയുണ്ട്? ഓ കുഴപ്പമില്ല, കുറച്ചു കഴിയുമ്പോൾ അങ്ങ് ശരിയാകും. അവൻ പോകാൻ തിരിഞ്ഞപ്പോൾ, നവാസേ പൈസ വേണ്ടായോ? നാളെ വരുമ്പോൾ മേടിച്ചോളാം ഞാൻ, ഇനിയിപ്പോ നടന്ന് ബുദ്ധിമുട്ടണ്ട. അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ അവളെ ഒന്ന് നോക്കി. അവളും ഒന്ന് നോക്കി ചിരിച്ചു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാണ് നവാസ് മീനുമായി വന്നത്. വണ്ടിയുടെ വണ്ടിയുടെ ഹോൺ പോപ്പോ എന്നടിക്കുന്നത് കേട്ട് റഹ്മത്ത് അടുക്കളയിൽ നിന്ന് പാത്രവും എടുത്തുകൊണ്ട് വന്നു. കൂടുതൽ ഞെക്കി പൊട്ടിക്കണ്ട കേട്ടോ, ആവശ്യം വരും. റഹ്മത്ത് ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. അവനും ഒന്ന് ചിരിച്ചു. വേഗം മീൻ തൂക്കി കൊടുത്തു. എത്ര രൂപയായി നവാസേ? നേരത്തെ പൈസയും വരും. നവാസ് കണക്ക് കൂട്ടി പറഞ്ഞു. കാലെങ്ങനെയുണ്ട്? ആ, ഇപ്പോൾ കുറവുണ്ട്. കെട്ടിയനോട് വിളിച്ചു പറഞ്ഞില്ലേ? പറഞ്ഞു പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു ഇക്ക. ആ, ഇനിയെങ്കിലും താഴെ താഴെ നോക്കി നടക്ക്. നവാസ് ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. റഹ്മത്തും ചിരിച്ചു. എന്നാൽ ശരി, ഞാൻ ഇനി രണ്ടു ദിവസം കഴിഞ്ഞ് വരാം. അങ്ങനെ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. രണ്ടു ദിവസം കഴിഞ്ഞ് നവാസ് നേരത്തെ തന്നെ എത്തി. ഇന്ന് ഹോണടിച്ചില്ല. തിണ്ണയ്ക്ക് കയറി വാതിലൊന്ന് തട്ടി. അകത്ത് അനക്കമൊന്നും കേൾക്കാനില്ല.
കോളിംഗ് ബെൽ അടിച്ചവൻ. ആരും ഇല്ലെന്ന് തോന്നുന്നു, നവാസ് മനസ്സിൽ പറഞ്ഞു. പോകാനായി തിരിഞ്ഞപ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ റഹ്മത്ത് കൈ രണ്ടും പൊക്കി മുടി കെട്ടുന്നതായിട്ടാണ് അവൻ കണ്ടത്. എന്തു പറ്റി, ഇതുവരെ എഴുന്നേറ്റില്ലേ? ഓ, പിള്ളാർക്കിന്ന് പഠിത്തമില്ലല്ലോ, അതുകൊണ്ട് കുറച്ചു നേരം കൂടി അങ്ങ് കിടന്ന്. ഇന്ന് മീൻ വേണ്ട. എന്തു പറ്റി? ഇന്ന് ശകലം ഇറച്ചി മേടിക്കാമെന്ന് വിചാരിച്ചു. അത് ശരി, എന്നാൽ ഇങ്ങോട്ട് പൈസ ഞാൻ മേടിച്ചോണ്ട് തരാം. അവൾ അകത്തുപോയി പൈസ എടുത്തുകൊണ്ട് വന്നു കൊടുത്തു. എത്ര വേണം? ഒരു കിലോ മതി, ഞങ്ങൾ അംഗസംഖ്യ കുറവല്ലേ, റഹ്മത്ത് പറഞ്ഞു. റഹ്മത്ത് പൈസ കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു നൂറ് രൂപ നോട്ട് താഴെ വീണു. പെട്ടെന്ന് അവൾ അത് എടുക്കാനായി കുനിഞ്ഞപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. നവാസിന്റെ നോട്ടം കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് റഹ്മത്ത് പറഞ്ഞു, മതി മതി, ഇനി ഇങ്ങനെ നോക്കി നിന്നാൽ ഇറച്ചിക്കട അടച്ചേച്ച് അവര് പോകും. രണ്ട് പെരുന്നാളിനുള്ള ഇറച്ചി ഇവിടെ തന്നെ ഉണ്ടല്ലോ. നവാസ് റഹ്മത്തിനെ കളിയാക്കി. പോടാ കളിയാക്കാതെ, നവാസ് ചിരിച്ചു. നവാസ് പോയി ഇറച്ചി മേടിച്ചുകൊണ്ട് കൊടുത്തു. റഹ്മത്ത് അത് കറി വെച്ചു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാണ് നവാസ് മീനുമായി എത്തിയത്. അവൾ മീനും മേടിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ നവാസ് അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ നവാസ് പറഞ്ഞു, കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. അവൾ വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് കയറി. കലത്തിൽ നിന്നും വെള്ളമെടുത്ത് തിരിഞ്ഞതും തൊട്ടുപുറകിൽ നവാസ്. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളും. രണ്ടുപേരുടെയും ആ ചിരിയിലെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ സമയം മുന്നോട്ട് നീങ്ങി. മിനിറ്റുകളായി, മണിക്കൂറുകളായി. പിന്നീട് ഒരിക്കലും കെട്ടിയോൻ നാട്ടിലില്ലാത്തതിന്റെ ദുഃഖം അവൾ അറിഞ്ഞിട്ടേയില്ല.